സോഷ്യൽ മീഡിയക്ക് പ്രിയങ്കരിയാണ് ദിയ കൃഷ്ണ. ദിയ കൃഷ്ണ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമാണ് ദിയ കൃഷ്ണ. എന്നാൽ ഇന്ന് താരപുത്രി എന്നതിൽ ഉപരിയായി സോഷ്യൽ മീഡിയ ലോകത്ത് സ്വന്തമായൊരു ഇടമുണ്ട് ദിയ കൃഷ്ണയ്ക്ക്. ദിയയുടെ റീലുകളും വ്ലോഗുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകാറുമുണ്ട്. സോഷ്യൽ മീഡിയ താരം മാത്രമല്ല ദിയ കൃഷ്ണ, സ്വന്തമായി ബിസിനസ്സും ദിയ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ മേഖലയിലും ദിയ വിജയം കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ അടുത്തായിരുന്നു ദിയ കൃഷ്ണ വിവാഹിതയായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ദിയ കൃഷ്ണ അശ്വിൻ ഗണേശിനെ വിവാഹം കഴിച്ചത്. സമീപകാലത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത താരവിവാഹമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും. അതിനിടെയാണ് ദിയ കൃഷ്ണ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. താനും അശ്വിനുമുള്ളൊരു സെൽഫിയായിരുന്നു ദിയ കൃഷ്ണ പങ്കുവച്ചത്. ഫോട്ടോയിൽ ദിയ അശ്വിനെ പ്രണയാർദ്രമായി നോക്കി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ആ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. എന്നാൽ വൈറലാകുന്നതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. ചിത്രം കണ്ട ചിലർ ചോദിക്കുന്നത് ദിയ കൃഷ്ണ ഗർഭിണിയാണോ എന്നാണ്. ചിത്രത്തിൽ ദിയ ധരിച്ചിരിക്കുന്നത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന വസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വയർ ചാടിയതായിട്ട് കാണാം. അതാണ് സോഷ്യൽ മീഡിയയുടെ സംശയങ്ങൾക്ക് കാരണമായത്. ഇതിനിടെ ഒരു കമന്റിന് ദിയ മറുപടി നൽകിയതും ശ്രദ്ധ നേടുകയാണ്. ഓസി ഗർഭിണിയാണോ എന്നായിരുന്നു കമന്റ്. പിന്നാലെ താരം മറുപടിയുമായി എത്തുകയായിരുന്നു. അതെ, പതിനാല് മാസമായി ഗർഭിണിയാണ് എന്നായിരുന്നു ദിയയുടെ മറുപടി. നിരവധി പേരാണ് താരത്തിന്റെ മറുപടിക്ക് കയ്യടികളുമായി എത്തിയിരിക്കുന്നത്. വിവാഹശേഷം അശ്വിനും ദിയയും പുതിയ ഫ്ളാറ്റ് വാങ്ങി അവിടേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. ദിയയുടെ വീടിനടുത്ത് തന്നെയാണ് ഇരുവരുടെയും സ്വന്തം ഫ്ളാറ്റും. എന്നാൽ ഇന്നലെയാണ് ദിയ കൃഷ്ണ അശ്വിന്റെ അമ്മയായ മീനമ്മയുടെ ബർത്ത്ഡേ വ്ലോഗ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റഗ്രാം തന്റെ യൂട്യൂബിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോക്ക് താഴെയും നിരവധി കമന്റുകളാണ് വരുന്നത്. ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, ദിയ ഗർഭിണിയാണോ ഗർഭിണിയാണോ എന്ന്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഒഫീഷ്യലായിട്ട് ദിയ കൃഷ്ണയോ അശ്വിൻ ഗണേശോ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ല, ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ ആരാധകർ ഓരോ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷണങ്ങൾ കണ്ട് ദിയ ഗർഭിണിയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ കമന്റായിട്ട് വരുന്നത്.